ഹായ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിനായക ചതുർത്ഥിയാണ്. ഞങ്ങൾ താമസിക്കുന്നത് ബോംബെയിലാണെന്നറിയാലോ. ബോംബെയിൽ വിനായക ചതുർത്ഥി വളരെ വലിയൊരു ആഘോഷമാണ്. 10 ദിവസത്തെ ആഘോഷമാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ഗണപതി എല്ലാ വീടുകളിലും വരുന്ന, എല്ലാ വീടുകളിലും മീൻസ് ഗണപതിയെ ഇരുത്തുന്ന എല്ലാ വീടുകളിലും വരുന്നതാണ്. അപ്പോൾ ഇന്ന് മിക്കവാറുമുള്ള വീടുകളിലെല്ലാം ഗണപതി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗണപതിയുടെ ദർശനം പോകാനായിട്ട് റെഡിയായി നിൽക്കുവാണ്. വൈകുന്നേരത്തെ എല്ലാ വീടുകളിലും ആരതിയുണ്ട്. അപ്പോൾ അതിന് പോകാനായിട്ടൊക്കെ റെഡിയായി നിൽക്കുവാണ്.
ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത വീട്ടിലെ ഗണപതിയുടെ ആരതിക്ക് വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ അവിടുത്തെ വീട്ടിലെ കൊച്ചിൻ്റെ ബർത്ത്ഡേയും ഇന്ന് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ബർത്ത്ഡേയുടെ കേക്ക് കട്ടിങ്ങിൻ്റെ വീഡിയോ ആണിത്. ഇവിടെയൊക്കെ ബർത്ത്ഡേയുടെ അന്ന് ഇങ്ങനെയാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. ആദ്യമേ കേക്കൊക്കെ ഇങ്ങനെ വെച്ച് ആ ബർത്ത്ഡേ ആരുടെയാണോ അവരെയൊക്കെ ഇങ്ങനെ ഇരുത്തിയതിന് ശേഷം ആരത്തി ഒഴി. ആരത്തി ഒഴിഞ്ഞതിന് ശേഷമാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് മോക്ക് വേണ്ടിയിട്ട് ആരതി ചെയ്യുവാണ്. അപ്പോൾ ഇവിടെ ഉള്ളവരെല്ലാം എന്നെ വിളിക്കുന്നത് ബാബി എന്നാണ്. ബാബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹത്തോടു കൂടി വിളിക്കുന്നതോ ചേച്ചിന്നോ ഒക്കെ നമുക്ക് പറയാം. അപ്പോൾ അങ്ങനെ ഇവിടെ ഉള്ളവരെല്ലാം സംസാരിക്കുന്നത് മറാഠി ഭാഷയാണ്. ഞങ്ങളുടെ സൊസൈറ്റിയിൽ ഞാൻ മാത്രമേ ഉള്ളൂ മലയാളി. ഞാനിത് നേരത്തെ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറയുന്നത് ഇപ്പോൾ എനിക്ക് മനസ്സിലാവും. ആദ്യമൊന്നും എനിക്കൊന്നും മനസ്സിലാകത്തില്ല. അവരെന്ത് പറഞ്ഞാലും ഞാൻ ചിരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് കുറച്ചൊക്കെ മനസ്സിലാവും. അപ്പം എനിക്ക് പക്ഷേ സംസാരിക്കാൻ അറിയില്ല. അവർ പറയുന്നത് മനസ്സിലാവും. എന്നിട്ട് ഞാൻ അവർക്ക് തിരിച്ച് ഹിന്ദിയിൽ മറുപടി കൊടുക്കും. എന്നാലും എല്ലാവർക്കും വലിയ സ്നേഹമാണ്. നമ്മുടെ സൊസൈറ്റിയിലുള്ള എല്ലാവർക്കും വലിയ കാര്യം എന്നോട്. അപ്പോൾ അവരുടെയൊക്കെ വീട്ടിൽ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും എന്നെ വിളിക്കും. ഇതിപ്പോൾ പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം ഞാൻ വേറൊരു സ്ഥലത്ത് ആരതിക്കായിട്ട് പോയതാണ്. അപ്പോൾ അവിടെ ആരതി ചെയ്യുന്നതാണ് ഈ കാണുന്നത്. ഇനിയിപ്പം ദിവസവും ഇങ്ങനെ ഓരോരോ സ്ഥലത്ത് ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും ചെയ്യും. മെയിനായിട്ട് അതല്ല കാര്യം കേട്ടോ, സാരി ഉടുത്തോണ്ടല്ലടോ പോകുന്നത്. കാരണം എല്ലാവരും സാരി ഉടുത്തോണ്ടൊക്കെയാണ് പൂജയ്ക്ക് വരുന്നത്. നിങ്ങൾ കണ്ടില്ലേ നേരത്തെ എൻ്റെ സൊസൈറ്റിയിലുള്ള എല്ലാവരെയും കണ്ടില്ലേ, അവരെല്ലാവരും സാരി ഉടുത്തോണ്ടല്ലേ നിന്നത്. അപ്പോൾ സാരി ഉടുത്തോണ്ടാണ് എല്ലാവരും പൂജയ്ക്ക് പോകുന്നത്. അപ്പോൾ ഞാനും സാരി ഉടുത്തോണ്ടൊക്കെ പോയി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സാരി ഉടുക്കാനായിട്ട്. അതൊക്കെ ശരി, പക്ഷേ ഇപ്പോൾ ഇവിടെ സാരി ഉടുത്തോണ്ട് വെളിയിൽ ഇറങ്ങാൻ പറ്റത്തില്ല. ഭയങ്കര മഴയാണ്. മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. അറിയാമല്ലോ, മഴയത്ത് ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് വെളിയിൽ ഇറങ്ങുന്നതേ പാടാ. അപ്പോൾ പിന്നെ സാരി ഉടുത്തോണ്ട് വെളിയിൽ ഇറങ്ങുന്ന കാര്യം പറയണോ? എന്നാലും പൂജയല്ലയോ, അപ്പോൾ സാരി ഉടുക്കും. ഓരോ ദിവസവും ഓരോ സാരിയൊക്കെ കൊടുത്ത് ഇങ്ങനെ പോകും. നല്ല രസമാണ്, എനിക്ക് ഇഷ്ടമാണ് ഭയങ്കര. അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ ഏട്ടനും ഉണ്ട് എൻ്റെ കൂടെ പൂജ ചെയ്യാനായിട്ട്. അങ്ങനെ ഞങ്ങൾ പൂജയൊക്കെ ചെയ്തു. അപ്പോൾ ഇന്നത്തെ ദിവസം ഉണ്ണിയപ്പം ഞാൻ പ്രസാദമായിട്ട് ഉണ്ടാക്കിയായിരുന്നു.
ഇന്ന് ഗണേഷ് ചതുർത്ഥിയാണ്. അപ്പോൾ ഗണപതി ബപ്പയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയതാണ്. അപ്പം നമ്മൾ വീട്ടിൽ ഗണപതി വെച്ചിട്ടില്ല, എന്നാലും അടുത്തുള്ള വീടുകളിലെല്ലാം ഗണപതിയുടെ മൂർത്തി വെച്ചിട്ടുണ്ട്. അപ്പം അവിടെയൊക്കെ പോകുമ്പോഴത്തേന് അവിടെ എല്ലാം പ്രസാദമായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയതാണ്. ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. ഇത്രയും ഉണ്ടാക്കി വെച്ചു.
ഇനിയിപ്പോൾ അങ്ങോട്ട് ഉത്സവങ്ങളോട് ഉത്സവമാണ്. ഇനിയിപ്പോൾ ഗണേശോത്സവം, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഓണം, ഓണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നവരാത്രി എന്ന് വേണ്ട, ഇനി അങ്ങോട്ട് ഉത്സവങ്ങൾ തന്നെ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ താമസിക്കുമ്പോൾ എൻ്റെ ബന്ധുക്കളാരുമില്ല ഇവിടെ. പക്ഷേ നമ്മളെ സുഹൃത്തുക്കൾ ഇഷ്ടം പോലെയുണ്ട് ഇവിടെ. നമ്മുടെ സൊസൈറ്റിയിലായാലും വെളിയിലായാലും ഒക്കെ ഇഷ്ടം പോലെ സുഹൃത്തുക്കളുണ്ട്. നമ്മളെ ഇവിടെ ഒരു മലയാളി ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. അത് എല്ലാവർക്കും അറിയാം, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയായിരിക്കും. അവിടെ നമ്മൾ മലയാളികൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് വിശേഷം വന്നാലും അവിടെ ഒത്തുകൂടും. പിന്നെ ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ ഒത്തുകൂടും. പിന്നെ ഭക്ഷണമൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ മലയാളികൾ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സുഹൃത്ത് വലയമുണ്ട്. അതേ കണക്ക് തന്നെ നമ്മുടെ സൊസൈറ്റിയിലും എല്ലാവർക്കും വലിയ കാര്യവും എല്ലാ സ്നേഹമാണ്. അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ ഓരോരോ വീടുകളിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. ഇനിയിപ്പോൾ അങ്ങോട്ട് ഗണപതിയുടെ ഉത്സവത്തിൻ്റെ മിക്കവാറും വീടുകളിലെല്ലാം 5 ദിവസമൊക്കെ ആകുമ്പോഴത്തേന് വിസർജനമാവും. അങ്ങനെ അവിടുത്തെ ആരതിയൊക്കെ കഴിഞ്ഞു.
ഹായ്, ഞങ്ങളങ്ങനെ ദേ ഇപ്പൊ വീട്ടിലെത്തി. മൊത്തം നനഞ്ഞ്. ശ്ശേ, തല എടാ എൻ്റെ തല മൊത്തം നനഞ്ഞു. നിന്റെ തല നനഞ്ഞാടാ? ആ, ഞങ്ങളങ്ങനെ ആരത്തിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലെത്തി. ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ട് പോയി. നമ്മുടെ ഇവിടെ ഉള്ളവർക്കൊക്കെ ഉണ്ണിയപ്പം വളരെ ഇഷ്ടമാണ്, ആർക്കും അറിയത്തില്ല അതിനെക്കുറിച്ച്. അതുകൊണ്ട് ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ട് പോയി. അപ്പം ഇന്നലെ വൈകുന്നേരത്ത് തുടങ്ങിയ വീഡിയോ ആണിത്. വൈകുന്നേരത്ത് ഞാൻ കുറേ വീടുകളിൽ ആരത്തിക്ക് പോയായിരുന്നു. പക്ഷേ ഞാൻ എല്ലാ വീടുകളിലും ഒന്നും ഷൂട്ട് ചെയ്തില്ല. കാരണം ചെന്ന് കഴിഞ്ഞപ്പോഴേ ആരതി തുടങ്ങി, പിന്നെ അതിലങ്ങ് മുഴുകിപ്പോയി. അതുകൊണ്ടൊന്ന് ഷൂട്ട് ചെയ്ത് ഒരു വീട്ടിലെ മാത്രം ഷൂട്ട് ചെയ്ത് കേട്ടോ. അത് ഞാൻ ഇതിനകത്ത് ഇടാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ അല്ല ഇന്നലത്തെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാം. ഇന്ന് വൈകുന്നേരത്ത് ഇനിയിപ്പോൾ 5-6 ദിവസം എല്ലാ വീടുകളിലും ഗണപതി ഉണ്ട്. അപ്പോൾ 6 ദിവസവും നമ്മളെല്ലാ വീടുകളിലും പോകും. പിന്നെ ഇവിടെ നമ്മൾ ഈ ഇതുണ്ട്, മാർക്കറ്റിൽ എല്ലാ സ്ഥലത്തും ഗണപതിയെ വെച്ചിട്ടുണ്ട്, അത് കാണാൻ പോവും. അപ്പോൾ അതൊക്കെ എല്ലാം നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ വീഡിയോ ഇന്ന് നമുക്ക് എൻഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് നാളെ കാണാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ bye bye. Happy Ganesh Chaturthi.